Hello, welcome back to YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതേപോലെ നമുക്ക് കുറച്ചധികം വേസ്റ്റ് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിന്ന് ചെയ്തെടുക്കാൻ പോകുന്നത് 5 to 6 വയസ്സായിട്ടുള്ള കുട്ടിക്കുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. ഈ ഒരു മഞ്ഞത്തുണി മുന്നേ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അത് റോ കോട്ടൻ്റെ മെറ്റീരിയലാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു ബ്ലാക്ക് കോട്ടൻ്റെ മെറ്റീരിയലും ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ തുണി ഇതേപോലെ നാലാക്കി മടക്കിയിട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീതി എന്ന് പറയണത് 7 ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് നെക്കിൻ്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ നെക്ക് മാർക്ക് ചെയ്യുന്നത് 2.25 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഷോൾഡറാണ്. ഷോൾഡർ ഞാൻ എടുത്തിട്ടുള്ളത് 2.5 ഇഞ്ചാണ്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ അവിടെ മാർക്ക് ചെയ്യാം. അത് നമുക്ക് വരുന്നത് 4.5 ഇഞ്ചാണ്. അത് ഇതേപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചെടുക്കാം. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ അവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് 5.5 ഇഞ്ചും അതിൻ്റെ കൂടെ ഞാൻ എക്സ്ട്രാ 1.5 ഇഞ്ചും കൂടി ചേർത്തിട്ട് 7 ഇഞ്ച് ഇതേപോലെ നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ലൈനൊന്ന് ഇതേപോലെ എൽ ഷേപ്പിൽ വരച്ചതിന് ശേഷം ആ ഒരു കോർണറിൽ നിന്ന് ഇതേപോലെ 1 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ സെൻറ്റർ ഇതേപോലെ തന്നെ മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ നമുക്കൊന്ന് ഒരു കർവ് പോലെ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ലെങ്ത് ആയിട്ട് വരുന്നത് 12.5 ഇഞ്ചാണ് കേട്ടോ. അതിനുശേഷം നമുക്കിത് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അങ്ങനെ ഫ്രണ്ടും ബാക്കും നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈഡ് ഇതേപോലെ ഒരെണ്ണത്തിൻ്റെ ഫോൾഡഡ് ആയിട്ടാവും ഇരിക്കുക. ആ ഒരു സൈഡ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നെക്കാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിന് നമുക്ക് ആദ്യം ഇതേപോലെ ഒരു പീസ് എടുക്കാം. എന്നിട്ട് നമുക്ക് ഓൾറെഡി നമ്മുടെ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് 2.25 ഇഞ്ചാണ്. ഇറക്കം ഞാൻ എടുക്കുന്നത് 4.5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ബാക്ക് നെക്കിൻ്റെ ഇറക്കമാണ് 4.5 ഇഞ്ചായിട്ട് എടുക്കുന്നത്. അതേപോലെ തന്നെ 2.25 ഇഞ്ച് നമുക്ക് താഴെയും ഇതേപോലെ തന്നെ വീതി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു ബോക്സും കൂടി ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ബാക്ക് നെക്ക് ചെയ്തെടുക്കുന്നത് ഇതേപോലെ ഒരു യു ഷേപ്പിലാണ് കേട്ടോ. അതും ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു മാർക്കിങ്ങിലൂടെ തന്നെ ഈ ഒരു നെക്കും കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതേപോലെ ആവട്ടെ നമ്മുടെ ബാക്ക് നെക്ക് ഉണ്ടാവുക. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ 4 ഇഞ്ച് ഇറക്കവും അതേപോലെ തന്നെ 2.25 ഇഞ്ച് വീതിയും ഇതേപോലെ മേലെയും അതേപോലെ തന്നെ താഴ്ത്തും ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു ബോക്സ് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഞാൻ ഫ്രണ്ട് നെക്ക് ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടാവും. അത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു മാർക്കിങ്ങിലൂടെ തന്നെ നമുക്ക് നമ്മുടെ നെക്കും ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക കേട്ടോ.
ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമ്മുടെ ഫ്രണ്ട് നെക്ക് ഉണ്ടാവുക. ഇനി നമുക്ക് സ്കേർട്ട് പോർഷൻ എങ്ങനെ കട്ട് ചെയ്തെടുക്കേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാനിതേ തുണി ഇവിടെ രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ വീതി എന്ന് പറയുന്നത് 28 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇതിന് ടോട്ടലായിട്ട് വരെ നമുക്ക് 56 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ ഒരു 28 ഇഞ്ച് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ രണ്ട് പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഇതേപോലെ പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് രണ്ട് പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ്. ഇനി ഇതിൻ്റെ ഇറക്കമായിട്ട് വരുന്നത് 18 ഇഞ്ചാണ് കേട്ടോ. ഇനി പ്ലീറ്റ്സ് ഇതേ നമ്മൾ ഇതേപോലെ നമുക്ക് ഈ ഒരു സൈഡിൽ അറേഞ്ച് ചെയ്തെടുക്കണം. അപ്പം അതിനായിട്ട് നിങ്ങൾ തുണി എടുക്കുമ്പോൾ എപ്പോഴും ഇതിൻ്റെ ഇരട്ടിയായിട്ട് വേണം തുണി എടുക്കാനായിട്ട്. നമ്മുടെ ബോഡി പാർട്ട് വരുന്നത് 14 ഇഞ്ചാണ്. അപ്പം അതിൻ്റെ ഇരട്ടിയായിട്ടാണ് ഞാൻ ഇവിടെ 28 ഇഞ്ച് തുണി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് കൂടുതൽ പ്ലീറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് കൂടുതൽ തുണി എടുക്കണോണ്ട് യാതൊരു കുഴപ്പമില്ല. ഇനി നമുക്ക് സ്ലീവ്സ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം അതിനായിട്ട് ഇതേപോലെ തുണി നാലാക്കിയിട്ടൊന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതേപോലെ ഇറക്കം നമുക്ക് വേണ്ടത് 4 ഇഞ്ചും ഇതിന് വീതിയായിട്ട് വന്നുള്ള 10 ഇഞ്ചുമാണ്. അപ്പോൾ ആ 10 ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മേലേന്ന് ഇതേപോലെ 2 ഇഞ്ച് നമുക്ക് താഴേക്കാക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അടിവശത്തായിട്ട് നമുക്ക് ഇതേപോലെ കറക്റ്റായിട്ടുള്ള ഇഞ്ച് എത്രയാണോ അത് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ നമുക്ക് 1.5 ഇഞ്ച് എക്സ്ട്രാ കൂടി ചേർക്കണം. ഇനി നമുക്കിത് ഇതേപോലെ നമ്മുടെ നോർമലായിട്ടുള്ള സ്ലീവ് വരച്ചെടുക്കുന്ന പോലെ ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ പഫ് സ്ലീവ്സ് ആണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് കൂടുതലായിട്ട് തുണി എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ അടിവശത്തും ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അടിവശം ഷേപ്പാക്കിയിട്ട് കട്ട് ചെയ്യുന്നില്ല. ഒരു അടിവശം ഫുള്ളായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ പ്ലീറ്റ്സ് എടുക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ബാക്ക് പോർഷനാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഇതേപോലെ ചെറിയൊരു പീസ് തുണി എടുക്കുക. എന്നിട്ട് ഇതേ രണ്ടിൻ്റെ നല്ല വശം നല്ല വശം ഇതേപോലെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം 1/4 ഇഞ്ചിൽ ഇതേപോലെ നമ്മുടെ നെക്കിൻ്റെ അതേ ഷേപ്പിൽ ഒന്ന് അടിച്ചെടുക്കാം. ഈ ഫുള്ളായിട്ട് അടിച്ചു കൊടുത്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന ഉള്ളിലെ ആ ഒരു ലൈനിങ്ങിൻ്റെ പീസ് 1/2 ഇഞ്ചിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഇനി ഈ ഒരു തുണി ചീത്ത വശത്തേക്ക് ആക്കിയിട്ട് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു നെക്ക് നമുക്ക് പതിച്ചും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മുടെ നെക്ക് ഫുള്ളായിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഇതേ രീതിക്ക് തന്നെ നമ്മുടെ ഫ്രണ്ട് നെക്കും ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാനായിട്ട് നോക്കുക. അങ്ങനെ നമ്മുടെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഇതേപോലെ നമുക്ക് വൃത്തിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഷോൾഡറും ഷോൾഡറും ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പം അതിനായിട്ട് രണ്ടിൻ്റെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് 1/2 ഇഞ്ചിൽ നമ്മുടെ ഷോൾഡറും കൂടി ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ജോയിൻ ചെയ്യേണ്ടത് ഈ ഒരു സ്കേർട്ട് പോർഷനാണ്. അപ്പം അതിനായിട്ട് നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ ഫ്രിൽസ് ഇതിനോട് ചേർത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം അതിനായിട്ട് ചെയ്യേണ്ടത് ടോപ്പിൻ്റെ നല്ല വശത്തായിട്ട് ഇതേപോലെ നമ്മുടെ സ്കേർട്ടിൻ്റെ നല്ല വശം ചേർത്ത് വെക്കുക. ആദ്യം 1 ഇഞ്ച് വിട്ടതിന് ശേഷം ഇതേപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് പ്ലീറ്റ്സിൻ്റെ വീതിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. കുറച്ച് വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ വീതി കുറഞ്ഞതാണെങ്കിൽ അതിനനുസരിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് ഫുള്ളായിട്ട് നമ്മുടെ ഒരു ബോഡി പാർട്ട് കംപ്ലീറ്റ് ആവുന്നവരെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ബാക്ക് സൈഡും ഈ ഒരു രീതിക്ക് തന്നെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതേ പ്ലീറ്റ്സൊക്കെ നമ്മുടെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ്സ് ആണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ അതേ മേലെ ഇതേപോലെ നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ അടി മടക്കി അടിച്ചതിന് ശേഷം ഇതേപോലെ അടിയിലും കൂടി ആ ഒരു പ്ലീറ്റ്സ് ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സ്ലീവ്സ് രണ്ടെണ്ണം ഇതേ രീതിയിൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സ്ലീവ്സ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ടോപ്പിൻ്റെ നല്ല വശം അതേപോലെ തന്നെ ഈ ഒരു സ്ലീവ്സിൻ്റെ നല്ല വശം ചേർത്ത് വെക്കുക. എന്നിട്ട് ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ ഇതേപോലെ രണ്ട് സ്ലീവ്സ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ സ്ലീവ്സും ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അടിവശം ഇങ്ങനെ പ്ലെയിൻ ആയി കിടക്കുന്നതുകൊണ്ട് തന്നെ ഞാനൊരു ബ്ലാക്ക് തുണീന്ന് കുറച്ച് ഇതേപോലെ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇതേപോലെ ഇതിൻ്റെ അടിവശത്തായിട്ട് നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടി നമ്മുടെ ഫ്രോക്ക് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് മെറ്റീരിയലിൻ്റെ വീതി എന്ന് പറയണത് 2 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ നീളമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കറക്റ്റ് 28 ഇഞ്ചിൽ തന്നെയാണ് കേട്ടോ ഞാൻ വെട്ടിയെടുത്തിട്ടുള്ളത്. എന്നാലാണ് നമുക്ക് ആ ഒരു ഭാഗം ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഇതിൻ്റെ ഒരു മേൽവശം ഉണ്ടല്ലോ, അത് നമുക്ക് അര ഇഞ്ചിൽ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം വേണം നമുക്ക് ഈ ഒരു സ്കേർട്ട് പോർഷൻ്റെ അടിവശത്തായിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത്. അതിന് മുൻപായിട്ട് നമുക്ക് ഈ ഒരു സ്കേർട്ട് പോർഷൻ്റെ അടിവശം അര ഇഞ്ചിൽ മടക്കി തയ്ക്കാനായിട്ടും നിങ്ങൾ മറക്കരുത് കേട്ടോ. അങ്ങനെ ആ ഒരു ഇതൊക്കെ ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റ് ഷേപ്പ് എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്ലീവ്സിൻ്റെ അവിടുത്തെ വണ്ണം വരുന്നത് 3.5 ഇഞ്ച്, അതേപോലെ തന്നെ ചെസ്റ്റിൻ്റെ അവിടേക്ക് വരുന്നത് 5.5 ഇഞ്ചും അതേപോലെ തന്നെ വേസ്റ്റിൻ്റെ അവിടേക്ക് വരുന്നത് 5.5 ഇഞ്ച് തന്നെയാണ് കേട്ടോ. അത് ഇതേപോലെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓപ്പോസിറ്റ് സൈഡും ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് ഒന്ന് കണ്ടു നോക്കി നോക്കാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയണത്. ഈ ഒരു മഞ്ഞയും അതേപോലെ തന്നെ ഒരു ബ്ലാക്കും കൂടി വരുമ്പോൾ നല്ലൊരു കളർ കോമ്പിനേഷൻ ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക.